നമസ്കാരം. നമ്മുടെ Kalady Mattoor ഇൽ പ്രവർത്തിക്കുന്ന Emate Green വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിന്ന് അമ്പതിലധികം വെറൈറ്റി ചെടികൾ വന്നിട്ടുണ്ട്. അതിൽ പൂച്ചെടികൾ വന്നിട്ടുണ്ട്, അതുപോലെ ഫലവൃക്ഷ തൈകൾ വന്നിട്ടുണ്ട്, പച്ചക്കറി തൈകൾ വന്നിട്ടുണ്ട്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ Kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ്. Mattoor ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ എയർപോർട്ട് റോഡിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പൂച്ചെടികളിൽ ഇന്ന് നമുക്ക് ബോഗൺ വില്ല ചട്ടിയിൽ വെച്ചത് വന്നിട്ടുണ്ട്. പല വെറൈറ്റീസ് വന്നിട്ടുണ്ട്, പല കളറിലും പല ടൈപ്പിലുള്ളത് വന്നിട്ടുണ്ട്. ബോഗൺവില്ല നല്ല വേനൽക്കാലത്ത് നന്നായിട്ട് പൂവിടുന്ന, അധികം മെയിൻ്റനൻസ് വേണ്ടാത്ത ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏറ്റവും ഒരു ആളുകളെ ഇഷ്ടപ്പെടുന്ന, നട്ടു വളർത്താൻ ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഐറ്റമായിട്ടൊക്കെ വരുന്നുണ്ട് ബോഗൺവില്ല. പിന്നെ നമുക്ക് പൂച്ചെടികളിൽ വന്നിരിക്കുന്നത് ജമന്തി കവറിൽ വെച്ച് പൂവിട്ടത്, മുട്ടും പൂവൊക്കെ ആയിട്ടുള്ളത്, നിറയെ പൂക്കളുള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ ചെമ്പരത്തി നമുക്ക് പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളത് ചെറിയ ചട്ടിയിലുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ബ്ലീഡിങ് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. നല്ല വൈറ്റ് പൂവാണ്, അതിനകത്ത് ചെറിയൊരു പിങ്ക് നടുക്ക് വരുന്ന ഒരു ഇതാണ്. പിന്നെ നമുക്ക് ഇത് ക്യാറ്റ് ക്ലോ ആണ്, നല്ല മഞ്ഞപ്പൂവായിട്ടുള്ള ക്രീപ്പർ മോഡലാണ്. അതുപോലെ അഡീനിയത്തിൻ്റെ പൂവിട്ട ചെടികൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂ വാഴയിൽ നമുക്ക് സ്പെഷ്യൽ നേന്ത്രൻ, സ്പെഷ്യൽ നേന്ത്രൻ എന്ന് പറയുന്നത് നേന്ത്രൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ആലുവ ആലങ്ങാട് ഭാഗത്തൊക്കെ കൃഷി ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഒമ്പതര മാസം കൊണ്ട് നമുക്കിതിൻ്റെ വിളവെടുക്കാൻ പറ്റും. നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കിലോയ്ക്ക് മുകളിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഞാലിപ്പൂവൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, ടിഷ്യൂ തൈകൾ വന്നിട്ടുണ്ട്. ഇത് പൂജാ കദളിയുടെ തൈകളാണ്, ടിഷ്യൂ തൈകളാണ്. അതുപോലെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകളുണ്ട്. ഇത് നമുക്ക് അഗ്ലോണിമയുടെ ടിഷ്യൂ തൈകളാണ്. അതുപോലെ വെറുഗേറ്റഡ് ആയിട്ടുള്ള മണി പ്ലാന്റിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്.
ഇത് നമുക്ക് അഗ്ലോണിമയുടെ തന്നെ കുറച്ചും കൂടി വലിയ തൈകളാണ്. ഇത് നമുക്ക് റെഡ് ഡയമണ്ട് പേരയുടെ തൈകളാണ്. ചട്ടിയിൽ കാച്ചു നിൽക്കുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള പേരയാണിത്. ഇത് നമുക്ക് തായ് പിങ്ക് പേരയാണ്. ഇതും എല്ലാത്തിലും കായുള്ളതാണ്. പിന്നെ നമുക്കിത് ജബോട്ടിക്കാബയുടെ തൈകളാണ്. പ്രിക്കോസ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്, പെട്ടെന്ന് കായ്ക്കുന്നതാണ്. ഇത് നമുക്ക് സ്വീറ്റ് ലൂവിയുടെ ബഡ് ചെയ്തിട്ടുള്ള തൈകളാണ്. പിന്നെ ഇത് നമുക്ക് അവക്കാഡോൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. നമുക്ക് വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവ് കായ്ച്ചത് നമുക്ക് തീർന്നിരിക്കുകയായിരുന്നു. അത് നമുക്കിപ്പോൾ കായ്ച്ചത് പ്ലാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ തന്നെ കുറച്ച് വലിയ തൈകൾ, ഇത് കായ്ച്ചതല്ല പക്ഷെ എന്നാലും ഒരുവിധം വളർച്ചയായിട്ടുള്ള തൈകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ തൈകളും നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഡാങ് സൂര്യയുടെ തൈകളാണ്. ചുവന്ന ചുളയുള്ള ചക്കയാണ് അതിൻ്റെ. ഇത് ജെ തേർട്ടി ത്രീയുടെ തൈകളാണ്. ജെ തേർട്ടി ത്രീ ചക്ക കഴിച്ചവർക്കറിയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. അതുപോലെ തന്നെ പ്ലാവിന് അത്യാവശ്യം വളർച്ചയുമുള്ള ഒരു വെറൈറ്റിയാണിത്. അതുപോലെ ബുഷ് ഓറഞ്ച് കായ്ച്ചത് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് എക്സി കോളിമയുടെ ചെറിയ തൈകളാണ്. ഇത് യുജീനിയയുടെ ചെറിയ തൈകളാണ്. നമുക്ക് തെങ്ങ് നാല് വെറൈറ്റി വന്നിട്ടുണ്ട്. മലേഷ്യൻ കുള്ളൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ തെങ്ങ് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഗംഗാബോണ്ടം തെങ്ങിൻ്റെ തൈ വന്നിട്ടുണ്ട്. പിന്നെ പതിനെട്ടാം പട്ട തെങ്ങിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മാവ്, മൂവാണ്ടൻ മാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മൂവാണ്ടൻ മാവിൻ്റെ തൈ പലതും പൂവുള്ളതാണ്, കായ്ച്ചതാണ്. അത്യാവശ്യം വലിയ കവറിൽ അത്യാവശ്യം ഹൈറ്റുള്ള തൈകളാണ്. പിന്നെ നമുക്ക് പുതിന കവറിൽ വെച്ച് വന്നിട്ടുണ്ട്. ചാമ്പ നമുക്ക് രണ്ട് വെറൈറ്റി വന്നിട്ടുണ്ട്. വെള്ള ചാമ്പയ്ക്കയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചാമ്പയ്ക്കയും രണ്ടിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. ലെയർ ചെയ്ത് വന്നിരിക്കുന്ന തൈകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിൽ ഇത് മായപ്പാവലിൻ്റെ തൈയാണ്. നല്ല വലിപ്പമുള്ള പാവയ്ക്കയാണ്. ഹൈബ്രിഡ് വെണ്ടയുടെ തൈകളാണിത്. ഇത് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് പച്ച നീളൻ വഴുതനയുടെ തൈകളാണ്.
പിന്നെ മുളക് നമുക്ക് നാല് വെറൈറ്റി വന്നിട്ടുണ്ട്. ഇത് കോടാലി മുളകാണ്. കോടാലി മുളക് നല്ല എരിവും മണമുള്ള മുളകാണ്. അത്യാവശ്യം കടയിലൊക്കെ കൊടുത്താൽ വില കിട്ടുന്ന മുളകാണ്. ഇത് ഗുണ്ടു മുളകാണ്. നീളം കുറവിൽ വണ്ണമുള്ള മുള കറിമുളകാണ്. ഇത് സിറാ മുളകാണ്. നീളമുള്ള കറിമുളകാണ്. ഇത് കുറ്റി അമരയുടെ തൈകളാണ്. ഇത് ഹൈബ്രിഡ് കാന്താരിയുടെ തൈകളാണ്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇത്രയും കൂടുതൽ വെറൈറ്റീസ് വന്നുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒരല്പം ലെങ്തി ആയിപ്പോയി. എന്തായാലും നമ്മുടെ വീഡിയോ ക്ഷമയോടുകൂടി കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.